ഞാനിപ്പം പത്തനംതിട്ട കൊടുമൺ അങ്ങാടിക്കൽ സൗത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നോടൊപ്പം കുറേ ചേച്ചിമാർ നിൽപ്പുണ്ട് കേട്ടോ. ക്യാമറ കൊണ്ട് തിരിച്ച് എന്നോടൊപ്പം കുറേ ചേച്ചിമാർ നിൽപ്പുണ്ട്. ഇവരെല്ലാം തൊഴിലുറപ്പിൻ്റെ പണിയിലാണ്. അപ്പം ഞാനിവിടെ വന്നതെന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരു പ്രിയങ്കരിയായിട്ടുള്ളൊരു ഗായിക തിരക്കിയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഗീത ചേച്ചി എന്നാണ് പേര്.
ഞാൻ ആദ്യമായിട്ടൊരു ഗാനം എഴുതിയത് 1998-ലാണ്.
അതെ അതെ, ചേച്ചി സ്വന്തമായിട്ട് പാട്ട് എഴുതുന്നുണ്ടല്ലേ? ആ
ആദ്യമായി ഒരു ഗണപതി 4 വരി എഴുതിയിട്ട് എനിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് യദുകുല മോഹന കൃഷ്ണ എന്ന ഒരു ഗാനം എഴുതി.
ആ
അത് കഴിഞ്ഞ് മലയാളമേ കൊഞ്ചും മലയാണ്മയെ ചിരിതൂകി കളിയാടി വിളയാടു നീ എന്നും പറഞ്ഞ് മലയാളത്തിനെ കുറിച്ചൊരു പാട്ട്, ഒരു കവിത എഴുതി.
കവിത എഴുതി.
അത് കഴിഞ്ഞ് 2002-ൽ മഞ്ജു വാര്യറിനെ
ആ, അതിലേക്കാണ് നമ്മൾ വരുന്നത്, അത് നമുക്ക് പിന്നെ പറയാം. ചേച്ചി എത്രാം വയസ്സിലാണ് എഴുതാൻ തുടങ്ങിയത്?
18-ാമത്തെ വയസ്സിൽ,
18-ാമത്തെ വയസ്സിലാണ് എഴുതാൻ തുടങ്ങിയത്. അപ്പം മഞ്ജു വാര്യരെ പറ്റി എഴുതിയത് എപ്പോഴാണ്?
22-ാമത്തെ വയസ്സിൽ.
22-ാമത്തെ വയസ്സിൽ. അപ്പം ചേച്ചി മഞ്ജു വാര്യരെ പറ്റി ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഇത് മഞ്ജു വാര്യറിനെ സ്നേഹിക്കുന്ന എല്ലാവരും മഞ്ജു വാര്യറിൽ എത്തുന്നിടം വരെ ഇത് ഷെയർ ചെയ്യണം. ആ, ഇനിയും പറയാം ചേച്ചി.
അത് മഞ്ജു വാര്യരെ ഞാൻ കണ്ട് മഞ്ജു വാര്യർ പറയുന്ന പോലുള്ള ഒരു എന്തോ ഒരു അത്
ആ ഒരു വരികളൊക്കെയാണ് അതിൽ എഴുതി ചേർത്തിരിക്കുന്നത്.
ആ ഗാനം എനിക്ക് മഞ്ജു വാര്യറിന് തന്നെ കൊടുക്കണമെന്ന ആഗ്രഹം.
ആ, മഞ്ജു വാര്യർക്ക് നേരിട്ട് കൊടുക്കണമെന്നാണ്. നമ്മുടെ മുന്നിലൊന്നും പറയോ? നമ്മുടെ മുന്നിൽ പറയത്തില്ല.
അത് പോയ നാളുകൾ എന്ന പാട്ടിൻ്റെ നാമം തുടങ്ങുന്നതും പോയ നാളുകളിൽ എന്നാണ്.
നാമം. അത് ചേച്ചി എത്രാമത്തെ വയസ്സിലാണ് എഴുതിയേക്കുന്നത്?
22-ാമത്തെ.
22-ാമത്തെ വയസ്സിൽ. ഇപ്പം ചേച്ചിക്ക് എത്ര വയസ്സായി?
ഇപ്പം 45.
45 വയസ്സായി. അതായത് ഏകദേശം 20, 22, 23 വർഷങ്ങൾക്ക് മുന്നേ മഞ്ജു വാര്യരെ പറ്റി എഴുതിയതാണ്. അപ്പോൾ ഇത് പൊതുസമൂഹത്തിൽ ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആരും ഏറ്റെടുക്കാത്തതുകൊണ്ടാണ് ചേച്ചി ഇപ്പോഴും ഈ ഒരു നിലയിൽ തന്നെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ എപ്പോഴേ മഞ്ജു വാര്യർ ചേച്ചിയെ കാണുന്ന സമയം കഴിഞ്ഞിരുന്നു.
ഞാൻ 4-5 ഗാനങ്ങൾ എഴുതിയത് 2005 വരെ ഞാൻ പാട്ട് എഴുതിയിട്ട് അന്ന് എഴുതി അങ്ങ് നിർത്തി. ആ ബുക്കൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഈ പാട്ട് എനിക്ക് മനസ്സിലൊരു ഓർമ്മയുള്ളായിരുന്നു. ഞാൻ അതുവരെ എഴുതിയ 3-4 പാട്ടുകൾ എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളായിരുന്നു, ആ ബുക്ക് അങ്ങ് നഷ്ടപ്പെട്ടത് കൊണ്ട്.
നഷ്ടപ്പെട്ടു പോയി.
പിന്നെ 2018 ശബരിമല സ്ത്രീ പ്രവേശനം, പ്രളയം, ആ ഒരു വിഷമഘട്ടത്തിൽ അയ്യപ്പസ്വാമിയുടെ ഭക്തരുടെ
ആ, വിഷമം മനസ്സിലാക്കിയിട്ടാണ്.
വിഷമം കണ്ട അയ്യപ്പസ്വാമി സങ്കടപ്പെട്ട്, അപ്പം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ പുനർജനി എന്ന നാമത്തിൽ 4 ഗാനം
ആ, 4 ഗാനം എഴുതിയിട്ടുണ്ട്.
എഴുതി. അത് നാലും പുനർജനി എന്ന നാമത്തിൽ തന്നെ എഴുതിയത്.
ഇതൊന്നും പ്രസിദ്ധീകരിച്ചിട്ടൊന്നുമില്ല, എല്ലാം കയ്യിൽ തന്നെയുണ്ട്.
ഇല്ല.
ഏതെങ്കിലും ഒരു 4 വരി പാടുവോ?
ശരണം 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 വിളിയുടെ ഘോഷമുണരട്ടെ, പൊന്നു 18-ാം പടി മേലെ എൻ്റെ അയ്യനുണരുമ്പോൾ, ഇരുമുടിക്കെട്ടേന്തി ഭക്തർ മല ചവിട്ടുമ്പോൾ ഇനിയുമാ മല
കണ്ണെന്ന് പറയുന്നുണ്ട് ചേച്ചിയുടെ. ചേച്ചി വിഷമഘട്ടങ്ങൾ വരുമ്പോൾ മാത്രമേ.
എനിക്ക് ഞാൻ ഈ 18-ാമത്തെ വയസ്സിൽ എഴുതിയത് എനിക്ക് തലവേദന, ഞങ്ങൾ പല ഹോസ്പിറ്റലിലും പോയി. അപ്പൊ ആരോ പറഞ്ഞു പളനി പോയി മുടി എടുക്കാം. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടുകാർ പറഞ്ഞു ഇപ്പൊ വേണ്ട, കുറേ നാൾ കഴിഞ്ഞ് മതി. പക്ഷെ ഞാൻ 18-ാമത്തെ വയസ്സിൽ ഞാൻ പറഞ്ഞു എനിക്ക് അതിന് സാരമില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞ് നമ്മൾ പിന്നെ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇരുന്ന് ആ വിഷമോ അങ്ങനൊക്കെ ഈ പാട്ട് എഴുതാൻ കാരണം അന്ന് എഴുതിയത്. പിന്നെ രണ്ടാമത് എഴുതുന്നത് ശബരിമല സ്ത്രീ പ്രവേശനം ആ ഒരു വിഷമ ഘട്ടത്തിൽ അങ്ങനെ എഴുതിയതാണ്.
അപ്പൊ ചേച്ചി ഈ വീഡിയോ എന്തായാലും മഞ്ജു വാര്യറിൽ എത്തും, അത് ഉറപ്പാണ്. അപ്പൊ ചേച്ചിക്ക് മഞ്ജു വാര്യറോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പറഞ്ഞു.
നമസ്കാരം. പോയ നാളുകൾ എന്ന ഗാനം ഞാനും മഞ്ജു വാര്യറും തമ്മിൽ എന്തോ പറയുന്ന ഒരു പാട്ടാണ്. ആ പാട്ട് മഞ്ജു വാര്യരുടെ കയ്യിൽ തന്നെ എത്തിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. അത് കഴിഞ്ഞ് മഞ്ജു വാര്യരുടെ സിനിമയിൽ മഞ്ജു വാര്യർക്ക് 2 പാട്ട് തരാൻ ഞാൻ തയ്യാറാ. അതിലൊരു ഗാനം ഹായ് ജനുവരി എന്ന് തുടങ്ങുന്ന ജനുവരി നിൻമിഴികളിൽ ഞാനോ പൂന്തിങ്കളോ എന്നൊരു ഗാനവും, പിന്നെ നിലാപക്ഷി എന്ന അങ്ങു ദൂരെ എന്ന് തുടങ്ങുന്ന ഒരു ഗാനവും മഞ്ജു വാര്യർക്ക് സിനിമയ്ക്ക് വേണ്ടി തരാൻ എനിക്ക് സന്തോഷമാണ്.
അതായത് മഞ്ജു വാര്യർക്ക് വേണ്ടി ഒരു മഞ്ജു വാര്യരെ പറ്റി എഴുതിയ ഒരു പാട്ടും പിന്നെ രണ്ട് പാട്ട് സിനിമയ്ക്ക് വേണ്ടി കൊടുക്കാൻ ചേച്ചി തയ്യാറാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മഞ്ജു വാര്യറിൽ എത്തിക്കണം. മഞ്ജു വാര്യർക്ക് ഈ വീഡിയോ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഒരു നഷ്ടം തന്നെയായിരിക്കും. കാരണം മഞ്ജു വാര്യരെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടല്ലേ. ഒരു യൂണിറ്റിൽ തന്നെ 10-28 പേര് മഞ്ജു വാര്യരെ കാണാനായിട്ട് തന്നെ കൊതിക്കുന്നുണ്ട്. അതിലുപരി ചേച്ചിയും ഉണ്ട് കേട്ടോ. അപ്പം മാക്സിമം മിസ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം.
ഞാൻ എഴുതിയ പുണ്യഭൂമി എന്ന ഒരു കവിത ഞാൻ പാടാം. പകലിൻ്റെ കയ്യിൽ വെന്തുരുകുന്നു സൂര്യൻ, രാവിൻ്റെ മടിയിൽ തലചായ്ച്ചുറങ്ങുന്നു ചന്ദ്രൻ, നിഴലും നിലാവും വന്നു പോയതറിയാതെ ഇനി എത്ര കാലം ഭൂമി അറിയില്ല ഞ.
ഏത് പാട്ട് പാടിയാലും ചേച്ചിക്കറിയും, ഏത് പാട്ട് പാടിയാലും ചേച്ചിക്കറിയാം അത് അല്ലേ? കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് വരികൾ എന്താ പറഞ്ഞ പ്രകൃതിയെ തൊട്ട് തലോടി പോകുന്ന വരികളാണ്.
എനിക്ക് കൂടുതലും പ്രകൃതി
ചേച്ചിക്ക് എന്തുവരെ ചേച്ചി പഠിച്ചാ?
സൂര്യ. ഞാൻ പ്രീ ഡിഗ്രി
പ്രീ ഡിഗ്രി വരെയും പഠിച്ചതാണ്. അപ്പോൾ അന്ന് അതായത് 22-ാമത്തെ വയസ്സിലാണ് മഞ്ജു വാര്യർക്ക് വേണ്ടി
മഞ്ജു 18-ാമത്തെ വയസ്സിൽ എഴുതി.
18-ാമത്തെ വയസ്സിൽ എഴുതി.
മഞ്ജു വാര്യരെ ഞാനും മഞ്ജു വാര്യറും കൂടെ,
മഞ്ജു വാര്യരുടെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാ?
മഞ്ജു വാര്യരുടെ എല്ലാ സിനിമയും എനിക്കിഷ്ടമാണ്.
എല്ലാ സിനിമയും ഇഷ്ടം.
മഞ്ജു വാര്യറിനെ ഇഷ്ടമാണ്.
ആ
ഞാൻ ഒരു പാട്ട് എഴുതുമ്പോഴും എനിക്കിഷ്ടമുള്ളവരെയൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കും.
ആ
അങ്ങനെ ഞാൻ പെണ്ണെന്ന സത്യം ഒരു കവിത എഴുതി. അതും എഴുതുമ്പോഴും മഞ്ജു വാര്യറിനെയൊക്കെ ഞാനിങ്ങനെ ഓർത്ത് അതിനകത്തും മഞ്ജു വാര്യറുണ്ടെന്ന് പറയാം
അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഭയങ്കര സൗഹൃദമായിരുന്നായിരിക്കണം.
ആയിരിക്കാം. കാരണം ഞങ്ങൾ ഈ കണ്ടതെല്ലാം ഒരിക്കൽ കൈമാറുന്നു.
കാരണം അതാണ്. മെമ്പറെ നമസ്കാരം.
നമസ്കാരം, ജിതേഷ് കുമാർ.
പേര്? മെമ്പറാണ് ഇവരുടെ സപ്പോർട്ടെന്നാണ് അറിഞ്ഞത്.
അതെ അതെ അതെ.
എല്ലാ രീതിയിലും ഇവർ ഭയങ്കര സപ്പോർട്ടാണ്. ഇവർ വന്നപ്പോൾ തൊട്ട് മെമ്പറെ വിളിക്കണം മെമ്പറെ വിളിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അതാണ് പെട്ടെന്ന് മെമ്പറെ വിളിച്ചത്.
ഞാൻ 15 വർഷമായി ജനപ്രതിനിധിയാണ്.
15 വർഷമായിട്ട് ആ
15 വർഷമായി കുടുംബം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധിയാണ്.
ജനപ്രതിനിധിയാണ്. അപ്പം നമ്മുടെ ഗീത ചേച്ചിയെ പറ്റിയുള്ള മെമ്പറുടെ ഒരു അഭിപ്രായം എന്താ?
എനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്ന ഒരാളാണ് ഗീത.
ആ ആ
പിന്നെ ഇപ്പോൾ നമ്മുടെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്.
ആ
തൊഴിലുറപ്പ് മേഖലയിൽ എല്ലാ ദിവസവും പണിയുണ്ടെങ്കിൽ കൃത്യമായി പണിക്ക് വരുന്ന ഒരാളാണ്
അത്രയും പേരിൽ ഒരാളാണ്.
ഗീത.
ആ
പിന്നെ ഗീതയിൽ ചില കഴിവുകളുമുണ്ട്. പെട്ടെന്ന് നമ്മൾ അവർക്ക് തോന്നുന്ന, അതായത് അവർക്ക് മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം തോന്നിയാൽ അവരതിനെപ്പറ്റി ഒരു കവിത എഴുതുന്ന ഒരു പതിവ് കുറിച്ച്, അതായത് കുറിച്ച് വെച്ചിട്ട് അവരത് പിന്നെ അത് ആ വരികളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് അവരൊരു കവിതയാക്കുന്ന ഒരു ശീലം ഉണ്ട്.
കുറിച്ചുമൊക്കെ കുറിച്ചതൊരു കവിതയാക്കും, കവിതയാക്കും ഉണ്ട്. ആ
അപ്പം ഒരു ദിവസം എന്നോട് പറഞ്ഞു, നമ്മളെ ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമുക്ക് ആയി വരുന്ന വേദികളിൽ അവന് പാടാനും അവതരിപ്പിക്കാനും അവസരം കൊടുക്കും.
ഒരവസരം കൊടുക്കും.
അപ്പം അങ്ങനെ അവസരം കൊടുത്തപ്പോൾ പിന്നാണ് അറിയുന്നത് ധാരാളം കവിതകൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഒരു ദിവസമാണ് അറിയുന്നത് മഞ്ജു വാര്യർക്ക് വേണ്ടി ഇങ്ങനെ അദ്ദേഹം അവരൊരു കവിത എഴുതി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
കവിത എഴുതിയിട്ടുണ്ട്. ആ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഒന്ന് പാടാൻ പറഞ്ഞപ്പോൾ അത് മഞ്ജു വാര്യരെ കണ്ടതിന് ശേഷം വേണ്ടി മാത്രമായിട്ട് എഴുതിയതാണ്.
ആ ആ
അപ്പം നമ്മൾ മഞ്ജു വാര്യർക്ക് ഈ കവിത ഒന്ന് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിലാണ്.
പരിശ്രമത്തിലാണ് ഇപ്പം മെമ്പർ. ഇപ്പം ഇതാണ് ഈ മെമ്പറുടെയും ഈ കൂട്ട് മെമ്പറുടെ ഈ കൂട്ട് സഹപ്രവർത്തകരുടെ ലക്ഷ്യം, ഈ കവിത എങ്ങനെങ്കിലും മഞ്ജു വാര്യറിൽ എത്തിക്കുക. അപ്പം നമ്മളിത് എത്തിക്കും, തീർച്ചയായിട്ടും എത്തിക്കും. ഓക്കെ മെമ്പറെ, thank you.
Okay.